ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ വണ്ടിയും വിളിച്ച് പോയത്, പ്രൈവറ്റ് വണ്ടിയും വിളിച്ചുകൊണ്ട് പോയത്.
ആ അത് ഞാനിവിടെ ഡി സി ഓഫീസിൽ പറഞ്ഞോളാം കേട്ടോ.
ആ ആ ഏത് ഈ കോട്ടയം ഡി ഡി സി ഓഫീസിലെ കാറിലല്ല
ആ കൊള്ളാം, നല്ല local secretary ആണല്ലോ.
കേട്ടോ. Okay ഓക്കെ.
സ്വകാര്യ കാറ് ടാക്സിയായി സർവീസ് നടത്തിയത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പരാതി. കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ മനോജാണ് പത്തനംതിട്ടയിലെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. ആദ്യം ശബ്ദ സന്ദേശത്തിലേക്ക്.
ഹലോ
ഹലോ
ആ hello
local committee secretary ആ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ വണ്ടി വിളിച്ച് പോയത്. എന്നാ നീ വിളിച്ചു പറഞ്ഞു?
ഏ
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ വണ്ടിയും വിളിച്ച് പോയത്, പ്രൈവറ്റ് വണ്ടിയും വിളിച്ചുകൊണ്ട് പോയത്.
ആ അത് ഞാനിവിടെ ഡി സി ഓഫീസിൽ പറഞ്ഞോളാം കേട്ടോ.
ആ ആ ഏത് ഡി സി ഓഫീസിൽ നീ പറഞ്ഞു നീ പറഞ്ഞു
കോട്ടയം ഡി സി ഓഫീസിൽ പറയും.
ആ നീ കോട്ടയം ഡി ഡി സി ഓഫീസിലെ കാറിലല്ല
ആ കൊള്ളാം, നല്ല ലോക്കൽ സെക്രട്ടറി ആണല്ലോ.
കേട്ടോ. ഓക്കെ ഓക്കെ. ആ ഒരു വണ്ടി ഓട്ടം പിടിച്ച് പോ ഓട്ടം പിടിച്ച് പോകാൻ നീ പറ അവനെ പിടിച്ച് ഭീഷണിപ്പെടുത്തും അല്ലേ?
നല്ല ലോക്കൽ. ഏ എന്നാ എന്നാടാ നീ പറഞ്ഞേ?
ആ പോയിട്ട് നീ പണി നോക്ക്, നീ പോടാ പോ.
എടാ എടാ
നാളെ നാളെ എറണാകുളത്തും കോട്ടയത്തും വരുന്നു നീ വണ്ടിക്ക്. നീ ആ തടയാക്കി തടഞ്ഞു കേട്ടോ.
ആ നിന്നെ നീ ഒന്ന് കൊണ്ടുവാടാ, നീ ഒന്ന് കൊണ്ടുവാ.
ആ നാളെ കൊണ്ടുവരും കേട്ടോ. നിന്നോട് പറഞ്ഞോട് പറഞ്ഞേക്കാൻ പറ കേട്ടോ.
ഇതിൻ്റെ അകത്ത് എടാ പോടാ പോടാ. എടാ എടാ
നാളെ നാളെ എറണാകുളത്തും കോട്ടയത്തും വരുന്നു നീ വണ്ടിക്ക്. നീ ആ തടയാക്കി തടഞ്ഞു. എന്നാടാ എന്നാ
ഇത് പാർട്ടിയുടെ എല്ലാ ഘടകത്തിലും ഇന്ന് എത്തൂടാ പോയി.
നീ പറഞ്ഞോ നീ പറഞ്ഞു നീ അറിയിച്ചോ
ആ നിന്റെ നിന്റെ വിഷമം നീയൊക്കെയാണ് ഈ നാട്ടിൽ പാർട്ടിക്ക് കളങ്കം വരുത്തുന്നുള്ള.
അറിയിച്ചോ നീ അറിയിച്ചോ നീ അറിയിച്ചോ
എടാ നിനക്ക് നീ അറിയിച്ചിട്ട് നീ അത് ബാക്കിയുള്ള അന്നേരം അറിഞ്ഞാൽ മതി. നീ നിന്റെ പേരൂടി ഒന്ന് പറഞ്ഞേ.
ആ നീ അറിയിച്ചോ ആ
നിന്റെ ലോക്കൽ സെക്രട്ടറിയാന്ന് പറഞ്ഞല്ലോ, നീ എവിടുത്തെ ലോക്കൽ സെക്രട്ടറിയാ? നിന്റെ പേരൂടി പറഞ്ഞേ.
നീ അറിയിച്ചോ നീ പോടാ പോ.
എടാ നിന്റെ പേരൂടി പറയടാ, നിന്റെ പേരൂടി.
ചാത്തന്തറ അടുത്തുള്ള ആ പ്രദേശത്തെ ഒരു ലോക്കൽ സെക്രട്ടറിയാണ് ആ വാഹനത്തിൽ യാത്ര ചെയ്തത്. നമുക്ക് അദ്ദേഹവുമായിട്ട് ഒരു രീതിയിലും ബന്ധപ്പെടേണ്ട കാര്യമില്ല. അദ്ദേഹം എന്നെ ഈ ഓട്ടം പോയിട്ട് വന്നതിന് ശേഷമാണോ അതിന് മുമ്പാണോ എന്നറിയില്ല, അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ചിട്ട് കേട്ടാലറയ്ക്കുന്ന അസഭ്യം പറയുക, അതുപോലെ ഭീഷണിപ്പെടുത്തുക എന്ന രീതിയിലേക്കൊക്കെ. ഇതൊന്നും അദ്ദേഹത്തിന് നമ്മളോട് ചോദിക്കുകയോ പറയുകയോ ചെയ്യേണ്ട കാര്യമില്ല. ഇത് അദ്ദേഹത്തിന് ഒരു രീതിയിലും ബാധിക്കുന്ന ഒരു വിഷയം. എന്നാൽ ഈ വാഹനം കള്ളടാക്സിയായി ഓടുന്ന ഡ്രൈവറേ ഉള്ളൂ ഞാൻ വിളിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിനോട് താങ്കൾ കാണിക്കുന്ന നിയമലംഘനമാണെന്നും താങ്കൾ നിരന്തരം അവിടുത്തെ ടാക്സി തൊഴിലാളികൾക്ക് അവരുടെ തൊഴിലിന് ഭീഷണിയായി സർക്കാരിൻ്റെ ടാക്സ് അടക്കം വെട്ടിച്ചുകൊണ്ടാണ് താങ്കൾ ഈ നിലപാട് സ്വീകരിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞു. എന്നാൽ ഇന്നിപ്പോൾ അദ്ദേഹം ചെയ്യുന്നതാണ് ശരിയെന്ന് ശരിവെക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയല്ലേ ഈ ലോക്കൽ സെക്രട്ടറി നടപ്പിലാക്കിയിട്ടുള്ളത്.
താങ്കൾ ഈ ഡ്രൈവറെ വിളിച്ച് സംസാരിച്ചതിന് പിന്നാലെ ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി താങ്കളെ വിളിക്കുകയായിരുന്നു.
അതെ, എന്നെ വിളിച്ചിട്ടാണ് അദ്ദേഹം എന്നെ ഭീഷണിയാണ്, ഞാനാണ് ഈ വാഹനം കൊണ്ടുപോയത്, വിളിച്ചുകൊണ്ട് പോയത്, നീ എന്ത് ചെയ്യും, നാളെ ഞാൻ കോട്ടയത്ത് വരുന്നു, നാളത്തെ കഴിഞ്ഞ് എറണാകുളം പോകും, നിനക്ക് ചെയ്യാവുന്നത് നീ ചെയ്യും, തടുക്കാമെങ്കിൽ തടുക്ക് എന്നുള്ള രീതിയിലായി അദ്ദേഹം. അതിനുശേഷം നമുക്കൊരിക്കലും നമുക്ക് പൊതുസമൂഹത്തിൽ കേൾക്കാൻ കഴിയുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ആ ഇതോ അല്ല അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഒരിക്കലും നമുക്കതിനെ ന്യായീകരിക്കാൻ പറ്റാത്ത അഭിപ്രായങ്ങളാണ് അദ്ദേഹത്തിൻ്റെ. അത് ഒരു രീതിയിലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത അസഭ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നമ്മുടെ മനുഷ്യ സമൂഹത്തിൻ്റെ മുന്നിൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഭീഷണിയും തെറിയുമായിരുന്നു. അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇതുപോലെ ഇന്ന് ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാളെന്നുള്ള നിലയ്ക്ക്, ആ പാർട്ടിയുടെ ഭാഗമായി അതിൻ്റെ ഒരു കമ്മിറ്റിയിലിരിക്കുന്ന പ്രധാനി എന്നുള്ള നിലയ്ക്ക് ഒരാൾ ഇത്രയും മോശമായ ഒരു പ്രവൃത്തി നമ്മളിലേക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഘടകത്തിൽ അറിയിക്കേണ്ട ബാധ്യത നമുക്കുണ്ടെന്ന് വിശ്വസിക്കുന്നവരാ ഞങ്ങളുടെ സംഘടന. ആ ഭാഗമായിട്ട് ഞങ്ങൾ കൃത്യമായിട്ട് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന് പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് വഴി നൽകുകയും ഈ ഈ വോയിസുകളും കാര്യങ്ങളും എല്ലാം അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല. ഇതോടൊപ്പം തന്നെ ഞങ്ങൾ മോട്ടോർ വാഹന വകുപ്പിൽ ഈ വാഹനത്തിനെതിരെ മുൻകാലങ്ങളിൽ കൊടുത്തതുപോലെ തന്നെ ഇപ്പോഴും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടുത്തെ മോട്ടോർ വാഹന വകുപ്പിനെയോ പോലീസിനെയോ ഒന്നും വിശ്വാസമല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ ഇതുപോലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന പരാതിക്കും പ്രസക്തിയില്ല. പതിനായിരക്കണക്കിന് വാഹനങ്ങളാണ്, അതായത് ഇപ്പോൾ ഈ യൂസ്ഡ് കാർ എന്ന് പറയുന്ന സംവിധാനങ്ങൾ ഈ ഡൽഹി, ബോംബെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നും വാഹനം എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ സ്വകാര്യ വ്യക്തികൾക്ക് സി സി മറ്റു കാര്യങ്ങളും കൊടുത്തിട്ട് അവരിത് സി സി അടയ്ക്കാൻ വേണ്ടി ഇതുപോലുള്ള ഇല്ലീഗലായ പ്രവർത്തികളിലേക്ക് പോകുന്നു. കൊലപാതകം, അതുപോലെ പിടിച്ചുപറി, മറ്റെല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കപ്പെടുന്ന തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം സ്വകാര്യ വാഹനങ്ങൾ. എന്താണേലും നമ്മൾ അന്ന് ഈ വാഹനത്തിനെതിരെ നമ്മൾ നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ലോക്കൽ സെക്രട്ടറിക്കെതിരെ എന്തിനാണേ നമ്മൾ പരാതിയായിട്ട് പോകുന്നത്? അദ്ദേഹത്തിൻ്റെ പാർട്ടിയല്ലേ ഇവിടെ ഭരിക്കുന്നത്. നമ്മളിത് കൊടുത്തു കഴിയുമ്പോഴത്തേന് ഇത്രയും കാര്യങ്ങൾ ഇത്രയും ഇതായിട്ട് ഒരു പൊതു പൊതുസമൂഹം അറിയുമെങ്കിൽ പോലും അദ്ദേഹം ഇത്ര ഓപ്പണായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കവിടെ എന്ത് സ്വാധീനം ചെലുത്താൻ പറ്റുമെന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പിൽ കൊടുത്താൽ ഇവരെ പോലുള്ളവർ തന്നെ, ഇനിയിപ്പോൾ ഇദ്ദേഹം അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് മുകളിലുള്ള ആളുകൾ അത് ചെയ്യില്ലെന്ന് നമുക്ക് ഉറപ്പില്ലാഴികയൊന്നുമില്ലല്ലോ. അപ്പം ഞങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇതുപോലുള്ള നിയമവിരുദ്ധ സംവിധാനങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് കൂട്ടു നിൽക്കരുത്. അത് തെറ്റാണ്. അതൊരിക്കലും നമുക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഞങ്ങൾ അത്രയ്ക്കും ഭീമമായ തുകകൾ മുടക്കി ഈ ഈ തൊഴിൽ മേഖലയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവരാണ് ഞങ്ങൾ. ആ ഞങ്ങളുടെ തൊഴിലിന് ഒരു രീതിയിലും ഇപ്പം ഞാൻ ഞങ്ങളുടെ തൊഴിൽ എന്ന് പറയുന്നത് ഏതാണ്ട് ഈ കൊമേഴ്സ്യൽ വിഭാഗം മേഖലയിൽ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം വരുന്ന വാഹന ഉടമകളും തൊഴിലാളികളുമുണ്ട്, അവരുടെ കുടുംബങ്ങളുണ്ട്, കുട്ടികളുണ്ട്. ഇതെല്ലാം വലിയ വലിയൊരു പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള സ്വകാര്യ വാഹനങ്ങൾക്ക് ഇവിടെ ഈ നിരത്തുകൾ കൈയടക്കാനുള്ള സാഹചര്യം മോട്ടോർ വാഹന വകുപ്പും പോലീസും ഒക്കെ ഒരുക്കി കൊടുക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റായ മനോജാണ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയത്. പത്തനംതിട്ടയിലെ സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി തന്നെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരാതി. ഒരു സ്വകാര്യ കാറ് ടാക്സിയായി സർവീസ് നടത്തിയത് ചോദ്യം ചെയ്തതിൻ്റെ പേരിലാണ് മനോജിന് നേരെ ഇത്തരത്തിലൊരു അസഭ്യ വർഷവും ഭീഷണിയും ഉണ്ടായത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.